ലോകം നിയന്ത്രിക്കുന്ന ചേക്കുട്ടിപ്പാപ്പ പാകെ പുടുത്തം വിട്ടിരിക്കുകയാണ്. എന്നിട്ടിപ്പോ എന്തൊക്കെ പറയണ്ട, എന്തൊക്കെ ചെയ്യണ്ട ഒരു ഐഡിയ ഇല്ലാതെ സ്വന്തം ശരീരം പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പിന്നെന്താണ് ഹാലളകുകയാണ് ഇപ്പോ. എന്നിട്ട് പറയുന്ന പറച്ചിലോക്കി ലോകം നിയന്ത്രിക്കണേ ചേക്കുട്ടിപ്പാപ്പയപ്പതേ. ആ എന്താ പറയട്ടെ,
തലക്കെട്ടും കിട്ടിയിട്ട് എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയേനാ പ്രശ്നം. എടാ എങ്ങാട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. തലക്കെട്ടും കിട്ടിയിട്ട് എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയേനാ പ്രശ്നം. എടാ എങ്ങാട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം, ഇജ്ജ് എന്നെ പഠിപ്പിക്കല്.
ജന്നെ പഠിപ്പിക്കുന്ന ഏതാ ഒരു ഭീകരവാദ തീവ്രവാദത്തിന്റെ സ്വരം ലോകം നിയന്ത്രിക്കുന്ന ഔലിയ പാപ്പാന്റെ അവസ്ഥ ഇപ്പതേ. ജന്നെ പഠിപ്പിക്കണടാ, ഞാൻ എങ്ങട്ടാ പോണേ, എന്താപ്പത് ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ഇയാള് ലോകം നിയന്ത്രിക്കുന്ന ഔലിയ പാപ്പ അല്ലേ? അപ്പൊ ഇയാള് മട്ടത്തിലൊക്കെ ഇങ്ങനെ ഗ്ലോബൽ വില്ലേജ് കൂടെ കറങ്ങുമ്പോ സ്വാഭാവികല്ലേ? കാരണം ലോകം നിയന്ത്രിക്കണേ സാഹിബുൽ വഖ്തായ എന്താണ് ഷെയ്ഖുൽ മശായിഖായ ഇയാളൊക്കെ അങ്ങനെ സ്വന്തം ഭാര്യന്റെ മുഖം തുറന്നിട്ട് കൊണ്ട് കൈത്തണ്ട കാണിച്ചുകൊണ്ട് കാലൊക്കെ മറക്കാതെ ഇങ്ങനെ പബ്ലിക്കിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ അതും കണ്ടില്ലേ, ഒന്നൊന്നര പെണ്ണുങ്ങളൊക്കെ ഉള്ളേ ഉള്ള അടി കൂടെ നടന്നു പോകുമ്പോ സ്വാഭാവികല്ലേ ലോകം നിയന്ത്രിക്കണ ഔലിയ പാപ്പതിലെ വരുന്നുണ്ട് എത്താപ്പത് കഥ പറഞ്ഞാണ്ട് ആരെങ്കിലൊക്കെ ഫോട്ടോ വീഡിയോ എടുത്ത് പുറത്ത് വിട്ടാലേ ഓലെ ചീത്തറിഞ്ഞാലോ അല്ലെങ്കിൽ അത് ഏറ്റുപിടിച്ചിട്ട് ഔലിയ ഔനെ ഔലിയാക്കളൊന്നും ഇങ്ങനല്ല നടന്നിട്ടുള്ളത്, ഔലിയാക്കളൊക്കെ വളരെ സൂക്ഷ്മതയോടെയാണ് നടന്നിട്ടുള്ളത് എന്നൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ പറയുമ്പോ അവർക്കെതിരെ ഭീകരവാദം തീവ്രവാദം പറയാ, ജന്ന പഠിപ്പിക്കടാ ധാരാള എന്നൊക്കെയുള്ള ഇയാളപ്പൊ ലോകം നിയന്ത്രിക്കും തേങ്ങാ പുണ്ണാക്ക ഇയാള് ലോകം നിയന്ത്രിക്കണത്. മനസ്സിലായില്ലേ? സ്വന്തം ഭാര്യനെ പോലും സ്വന്തം ശരീരത്തെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പുടുത്തം വിട്ട ആളാ ഇയാൾ. നേരത്തെ ഒരു ക്ലിപ്പിൽ നമ്മൾ കേട്ടല്ലോ പച്ച തെറി പറയുന്നത് ദുആ ചെയ്യുന്നതിന്റെ അടിയിൽ ആരോ ലൈറ്റ് ഓഫ് ആക്കിയപ്പോഴേ ഏയ് തമിഴ്നാട്ടിലെ അണ്ണന്മാരും കൂടി പറയില്ല അമ്മാതിരി തെറിയാ തെറിയാ ഇയാള് പറഞ്ഞത്. എന്നിട്ട് ഇയാൾ താങ്ങി പിടിച്ച് നടക്കാൻ ഉളുപ്പില്ലല്ലോടോ നിങ്ങൾക്ക് കുരുവട്ടൂരികളെ.
പിന്നെ ഇജ്ജിപ്പോൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അങ്ങോട്ട് യോജിച്ച കോലത്തിലാ പോലെ. ഇജ്ജ് അമേരിക്കക്കും മറ്റേ യൂറോപ്പൊക്കെ പോവുകയാണെങ്കിൽ ഇജ്ജ് ട്രൗസർ മലക്കാരല്ല പോലെ. എൻ്റെ ഓള് വേറെ ഷെഡിയും ബ്രേസറും ഇട്ട് കണ്ടേക്കാരല്ല നടക്കല്. നടന്നോ, കുഴപ്പമില്ല, അവിടേക്ക് യോജിച്ച ആ വേഷമാണ്. പക്ഷേ അള്ളാഹിൻ്റെ ദീനിൻ്റെ പേരിൽ പറഞ്ഞ് നടന്നാൽ ഞങ്ങൾ ചോദ്യം ചെയ്യും. മനസ്സിലായോ? അവിടേക്ക് പറ്റിയ വേഷം അതാണ്. അവിടെ ആണുങ്ങൾ ട്രൗസറും ഇതും പെണ്ണുങ്ങൾ ബ്രഷറും ഷെഡിയാടല്ലേ ജോളായിട്ട് നടത്തിക്കോ. പക്ഷേ ദീനിൻ്റെ പേരിൽ അള്ളാഹിൻ്റെ ഔലിയാക്കളെ മശായിഖന്മാരുടെ പേരിൽ ഞാൻ സോയിബുൽ വക്താണ്, ഞാൻ മുദബിറുലാലമാണ്, ഏ ഞാൻ റസൂലിൻ്റെ റസൂലാണെന്ന് പറഞ്ഞു വന്നാൽ അവിടെ ഞങ്ങൾ ഇടപെടൽ. അതാ ഇജ്ജ് എനക്ക് തോന്നിയ മാതിരി ഓരോ സ്ഥലത്തേക്ക് ഓരോ സ്ഥലത്തേക്ക് കുറിച്ച് നടന്നോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ദീനിൻ്റെ തൊട്ട് കളിക്കരുത്. അള്ളാഹിനെയും ഔലിയാക്കളെയും പേരും പറഞ്ഞിട്ട് തോന്നിയാസം ചെയ്താൽ ഇതല്ല, എന്നെ പോലത്തെ ആയിരം വന്നാലും ശരി ഞങ്ങൾ ചോദ്യം ചെയ്യും കേട്ടോ. ഇതെന്താ മനസ്സിലാക്കി? എ പി സാറിനെ നേരിട്ടെടുക്കല്ലേ? എടോ, നാവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഉസ്താദ്മാരെ പറയുമ്പോൾ ആലോചിച്ചോളി, എപ്പോഴും പറയലുണ്ട്, നിങ്ങളെക്കാട്ടിയും നീളും നമ്മളെ നാവ്. മനസ്സിലായോ? എങ്ങോട്ടും പറയും, മനസ്സിലാക്കിക്കോ. ഇതെന്താ മനസ്സിലാക്കി? എന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാന്നോ? ഊതിയാണ് മനസ്സിലാച്ചാൽ മതി കേട്ടോ, മനസ്സിലാക്കിക്കോ. ഇജി തൊപ്പിട്ട് പോയത് മാത്രമല്ല വിഷയം, ഇജി വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ. ഞങ്ങളിവിടെ ഉന്നയിച്ചത് അതാ, ഇജി തൊപ്പിട്ട് പോയതും പോകാത്തതും ഉണ്ട്. അടക്കട്ടെ. ഇജ എൻ്റെ പെണ്ണുങ്ങൾ എന്ന് പറയണേ, ഇജിപ്പോൾ ലോകം പോറ്റുന്ന ആളല്ലേ, അന്നെ പോറ്റുന്ന ഓളുണ്ടല്ലോ, ഓളെ കോലെന്താ? ഇജി പോയോടത്തും ഇവ എങ്ങായി ഓള് അവറത്ത് വരെ മറിച്ചിക്കണോ? തലയിലെ മുടി വരെ കാട്ടിയിട്ടില്ല ചങ്ങായി നടക്കണ്ടേ? അതാ ഞങ്ങൾ ഉന്നയിച്ച ഒന്നാമത്തെ ചോദ്യം. എന്തേ അതിന് ഒഴിഞ്ഞു മാറണേ? തൊപ്പിമ മാത്രം കൂടണേ? ഇജ എൻ്റെ ഓളെ കൊണ്ടുവിടുന്നോടത്ത് ഒരു സ്ഥലത്തും അവറത്ത് മറിച്ചെടുക്കലോ? ഓളെ പന്നെ പോറ്റുണ്ട്, ഇജി ലോകം പോറ്റുക, ഓളെ അന്യം പോറ്റുക, എങ്ങനെ ഉണ്ടാവും? ഒരു വറവും ഇല്ലടോ. അതാ ഞങ്ങൾ ആദ്യം ഇവിടെ ഉന്നയിച്ച്. എ പി ഉസ്താദിനോട് വറ എവിടെ എന്ന് ചോദിച്ചാൽ അന്നോട് ഞങ്ങൾ ചോദിച്ചില്ലേ, അൻ്റെ എൻ്റെ ഓളെ വറ എവിടെ? ഇജ്ജ് എന്താ അടുപ്പിലെ മുദബിറില്ലാലമാടോ, എന്ത് കോപ്പിലെ മുദബിറില്ലാലമാടോ, എന്ത് കോപ്പിലെ സോയബിൽ വക്താടോ? ഇജെന്താ മനസ്സിലാക്കിയത്? ഞങ്ങൾ തൊപ്പി മാത്രമാ പറഞ്ഞേ, ഇജ്ജ് തൊപ്പിട്ട് പോയത് മാത്രമല്ല പറഞ്ഞേ, ഇജ്ജ് എൻ്റെ ഓള എൻ്റെ കെട്ടിയോളെ നടത്തുന്നത് ഫുള്ളും ഹറാമായ രൂപത്തിലാണ്. അനക്ക് ദീൻ പറയാൻ എന്താ അധികാരമുള്ളത്? മശായിഖന്മാരെ പേര് ഇജ്ജ് കഴിച്ചിട്ട് നടന്നാൽ ഞങ്ങൾക്കൊരു ചുക്കില്ല. പക്ഷേ അതല്ല, മശായിഖന്മാരെ പേരും പറഞ്ഞ് റസൂലുള്ളാഹിന്റെ കദമിലാണെന്നും പറഞ്ഞ് അള്ളാഹിൻ്റെയും റസൂലിൻ്റെയും പേരിൽ കള്ളം പറഞ്ഞ് ഇജ്ജ് തോന്നിയമായിട്ട് നടക്കുക. അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്ത്. തൊപ്പിട്ട് പോയി ഞാൻ ഇഷ്ടത്തിൽ നടന്നോ, ഇജ്ജ് കഴിച്ചിട്ട് നടന്നോ, ഇവിടെ എന്താ ദീനിൻ്റെ പേരിൽ പറയരുത്, അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ പേരിൽ പറയരുത്. അത് പറഞ്ഞാൽ എന്നാ ചോദ്യം ചെയ്യും ഞങ്ങൾ. ഇതൊന്നും നമുക്ക് വലിപ്പേറില്ല കേട്ടോ, മനസ്സിലാക്കിക്കോ.
ഏതെങ്കിലും ഗ്രൂട്ടൂലുണ്ടെങ്കിൽ ഒന്ന് മറുപടി പറഞ്ഞു തരണം. എന്താണെന്നറിയോ, ഇതിലിപ്പം ഈ കോമാടൻ ഔളക്കുട്ടി ഇമ്മാതിരി ചെറ്റത്തരം വിളിച്ചു പറഞ്ഞത് എന്തിൻ്റെ പേരിലാ? ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ അള്ളാഹു കൊടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ടവർ ഉള്ളാളത്ത് പോയിട്ട് ഈ കോമാടൻ ഔളനെ പോലുള്ള കാട്ടുകള്ളന്മാരെ ബഹുമാനപ്പെട്ടവർ വെല്ലുവിളിച്ചു. ഇതല്ല ഇപ്പം പിന്നെ ചൂടായത്.
ഈ വെല്ലുവിളി ഇവനോട് നമ്മൾ ആയിരം വട്ടം കോമാടനാവൂല. അവനൊക്കെയാണല്ലോ ഇപ്പൊ കുത്തുബും ഗൗസൊക്കെ ആയിട്ട് ഇപ്പം നാട്ടിൽ നടക്കണ, തെണ്ടി നടക്കണ ആൾക്കാർ. ഇവന്റെ വേറെ സുലൈമാണ്ടി വേറെ, രണ്ടാളും ആ സൂര്യനൊന്ന് മടക്കി വിളിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കാണാൻ പൂതി ഉണ്ടായിനി. അതവിടെ നിൽക്കട്ടെ. ഇവൻ എന്തിനാ ഈ തെറി വിളിച്ചത് ഈ പറഞ്ഞേനെ? അതിന് ഇവൻ തന്നെ തുടക്കത്തിൽ ഈ ബടുക്കൂസ് പറഞ്ഞില്ലേ, ഇവൻ ഇവനെന്നെ പിന്നെ ഉത്തരവാദി. ഇവനെന്താ അതിന്റെ തുടക്കത്തിൽ പറഞ്ഞേ? ഞങ്ങളാ പറയിപ്പിക്കുക, നിങ്ങൾ എന്ത് പറയണത് ഞങ്ങളാ പറയിപ്പിക്കുക. അപ്പൊ ബഹുമാനപ്പെട്ട പിന്നെ പിന്നെ ഷെയ്ഖുന സുൽത്താൻ ഉലമ ആ ഉള്ളാളത്ത് വെച്ച് പറയിപ്പിച്ച ആ വിഷയം പറയിപ്പിച്ചതാരാ? ഈ ബടുക്കൂസല്ലേ? അല്ല, ഇവന്റെ പ്രസംഗത്തിൽ ഇപ്പം പറയാണ് ഞങ്ങളാ നിങ്ങൾ പറയിപ്പിക്കുക, നിങ്ങൾ നാവുകൊണ്ട് എന്ത് പറയണമെന്ന് ഞങ്ങളാ പറയിപ്പിക്കുക, നിങ്ങൾ അവിടുന്ന് എന്തൊക്കെ പറയാനാ പിന്നെ വിചാരിച്ചു പോയിനത്, എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ തൊള്ളേക്കൂടാതെ ഞങ്ങളാ ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾ എന്ത് പറയണം എന്നുള്ളത്. എടാ ബടുക്കൂസേ, അപ്പൊ ഇജ്ജല്ലേ ഇപ്പൊ അതിന് ഉത്തരവാദി? അങ്ങനെ അന്നെ പോലുള്ള കാട്ടുകള്ളന്മാരെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ഉലമ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഇജ്ജന. അനക്ക് ചൂടാനുള്ള കാരണം അന്നക്ക് വെല്ലുവിളിച്ചു എന്നുള്ളതല്ല, അതിന് ഉത്തരവാദി ഇജ്ജാണെന്നല്ല ഇജ്ജ് പറഞ്ഞത്. അപ്പൊ അന്നല്ല സത്യത്തിൽ ഇപ്പൊ വിളിക്കണ്ടേ ബടുക്കൂസേ?